ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. 2 ദിവസമായിട്ട്, രണ്ടല്ല, ഒരു 3-4 ദിവസമായിട്ട് ഗോവിന്ദച്ചാമിയുടെ ഒരു പ്രശ്നമാണല്ലോ ഇപ്പോൾ ടിവിയിൽ കിടന്ന് കളിക്കുന്നത്, ടിവിയിലും മറ്റുള്ള എല്ലാ ചാനലുകളിലും. കാരണം അതിനു മുമ്പ് നിമിഷപ്രിയയുടെ പ്രശ്നമായിരുന്നു. അതിപ്പോൾ ഏകദേശം ഒരു കെട്ടടങ്ങി. പക്ഷേ അത് പിന്നെ അതിൻ്റെ തീരുമാനമൊന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മുടെ VS Achuthanandan മരിച്ചു. അതും ഒരു 2 ദിവസം ടിവിയിലുണ്ടായിരുന്നു, എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നു. ആ ചാനൽ അത് കഴിഞ്ഞു. ഇപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഗോവിന്ദച്ചാമിയുടെ പ്രശ്നമാണ്. അപ്പോൾ ഇവരെ ഇപ്പം കണ്ണൂർ ജയിലിൽ നിന്ന് ചാടി അവിടുന്ന് വിയ്യൂർ ജയിലിലേക്ക് പിടിച്ച് അവിടെ പോലീസുകാർ അവിടെ ആക്കിയെന്നാണ് പറയുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല അടിയൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞ്. കാരണം കണ്ണൂർ പോലല്ല വിയ്യൂർ. അപ്പോൾ വിയ്യൂർ കടന്ന അവിടുത്തെ തടവുപുള്ളികളൊക്കെ പറയുന്നത് കേൾക്കാം. കാരണം കണ്ണൂരെന്ന് പറഞ്ഞാൽ അവിടെ ജയിൽ അധികൃതർക്കും മറ്റുള്ള പോലീസുകാർക്കും അവിടെ അവരല്ല അവിടെ കാര്യങ്ങൾ നോക്കുന്നത്. അവിടെ കാര്യങ്ങൾ നോക്കുന്നത് അവിടുത്തെ സഹതടവുകാരും ക്രിമിനൽ പുള്ളികളൊക്കെയാണ്. അതാണ് അവിടെ സംഭവിക്കാൻ കാരണം. പിന്നെ ഇവനവിടെ സപ്പോർട്ടുണ്ടായിരുന്നു. 4 ഉദ്യോഗസ്ഥരെ അവിടെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവിടെ കമ്പി അറുത്ത് മാറ്റാനായിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് ആയുധം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവനെ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, ഇവൻ ഭയങ്കര ക്രിമിനലാന്നുള്ള അതിൽ മനസ്സിലാക്കിയില്ലേ. സ്വന്തമായിട്ട് ആയുധം ഉണ്ടാക്കി കമ്പി മുറിച്ച് വെക്കും. കാരണം ആ മതിലിൻ്റെ മുകളിൽ കൂടി വൈദ്യുതി ലൈൻ പോകുന്നുണ്ട്. അപ്പോൾ അന്ന് രാത്രിയിൽ ഇവന് അത് ആരാണ് ഓഫാക്കി കൊടുത്തെന്നുള്ള അറിയാം. ഇവൻ 100 വട്ടം ഈ കമ്പിയെ തൊട്ടിട്ട് ഉറപ്പാക്കിയതിൻ്റെ ശേഷമാണ് ഇവൻ ജയിലിൽ ചാടുന്നത്. കാരണം കമ്പിയെ ഷോക്കില്ല എന്നുള്ളത് മനസ്സിലായി അവന്. അവരങ്ങനെ ചാടിയതാണ്. അങ്ങനെ ചാടിയിട്ട് പുറത്ത് കടന്നിട്ട് എന്താ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ വഴി ചോദിച്ചു. ഒരു ഓട്ടോറിക്ഷക്കാരന് ആർക്കോ ഒരു ബൈക്കുകാരന് തോന്നിയ സംശയത്തിലാണ് ഇവനെ പിടിക്കുന്നത്. ഇവനെ പിടിച്ചു കഴിഞ്ഞ് ഇവൻ കുറേ അവിടുന്ന് ബലപ്രയോഗം നടത്തി. പക്ഷേ അവിടെ നാട്ടുകാർ ഒരാൾ അടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഒരു ചൊമ്പ് ഷർട്ടിട്ട ആൾ. പക്ഷേ അയാൾക്ക് ഏതായാലും അഭിനന്ദനങ്ങളുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ഇവനെ എങ്ങനെ പിടിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നിയല്ലോ. കാരണം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. കാരണം അയാൾക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. അതിനിപ്പോൾ അയാളുടെ പേരിൽ എന്ത് നടപടി ഉണ്ടാക്കി കഴിഞ്ഞാലും ഇപ്പം മലയാളി വാർത്ത ഇൻസൈഡിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ആളുകൾ അയാളുടെ ഒപ്പം നിൽക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ആരെങ്കിലും നിൽക്കുമോ? ഈ പറയുന്നത് നമ്മുടെ മലയാളികളല്ലേ. എന്താണ് ഇനി ചെയ്യാൻ പോകണമെന്നുള്ള അറിയില്ല. ഇനിയിപ്പോൾ അവനങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയാലോ എന്നുള്ള രീതിയിൽ ആൾക്കാർ തരും. അല്ല, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ക്രെഡിറ്റ് കൊടുക്കണം. കാരണം അവനെ നാട്ടുകാർ ചവിട്ടിക്കൂട്ടേണ്ടതാണ്. പക്ഷേ അത് പോലീസുകാർ അന്ന് ഇടപെട്ടുകൊണ്ട്, പോലീസിൻ്റെ കൈപ്പെട്ടതുകൊണ്ട് മാത്രം അന്ന് അവിടുന്ന് ഒഴിവായതാണ്. എന്തായാലും വിയ്യൂർ ജയിലിൽ നിന്ന് കണ്ടമാനം കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ. അടിച്ച് ഇടിച്ച് ഒടിച്ച് ഭാഗത്തിട്ടിട്ടെന്ന് പറഞ്ഞത്. ഗോവിന്ദചാമി അവിടെ കേണപേക്ഷിച്ച് കരഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഈ മലയാളി വാർത്ത ഇൻസൈഡിൽ പറഞ്ഞ പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവന് വീക്കൻസ് പെണ്ണുങ്ങളോടാണ്. അവന് ഒരു സ്ത്രീയായാലും പുരുഷനായാലും ആണായാലും പെണ്ണായാലും അവനും ഉപയോഗിക്കണം. കാരണം എല്ലാവരും ഒരു ലൈംഗിക ചൊവ്വയോടെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവനവിടെ ബിരിയാണി വേണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. എന്നിട്ട് ഒരു ദിവസം അവൻ സത്യാഗ്രഹം കടന്നു. സത്യാഗ്രഹം കടന്നിട്ടാണ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ബിരിയാണി കിട്ടിയത്. എന്നിട്ട് അവൻ തിന്ന് അവന് എന്നിട്ട് അന്ന് പിന്നെ നല്ല രീതിയിൽ പിന്നെ നിശബ്ദനായി കിടന്നു. കാരണം വെച്ചാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവിടെ കടന്നു. അതിന് ശേഷം പിന്നെ അവൻ ഈ കണ്ണൂരിൽ നിന്ന് പിടിച്ചപ്പോൾ അവിടുത്തെ ഒരു SIന് ആര് ഒരു അബ്ദുൽ സത്താർ, അദ്ദേഹം അവിടുത്തെ ഒരു ജോലിക്കാരനാണ്. അപ്പം SI ആണെന്ന് എനിക്ക് തോന്നുന്നു, SI ആണോ ASI ആണോ അങ്ങനെ എന്തോ പറഞ്ഞിരുന്നു. അപ്പം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഇതുണ്ട്. കാരണം ഞാൻ പുറത്ത് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങളെ മക്കളെയൊക്കെ പെണ്ണുങ്ങളടക്കം ബലാത്സംഗം ചെയ്യും, നിങ്ങളെ അവിടെ കെട്ടിയിടും, കെട്ടിയിട്ടിട്ട് വേണം ചെയ്യും. അപ്പോൾ SI പറയണ്ട അവനതൊക്കെ ചെയ്യും. കാരണം അവനെ അതിന് വളം വെച്ച് കൊടുക്കുന്ന ആൾക്കാർ തന്നെ നമ്മുടെ പോലീസുകാർ തന്നെ. കാരണം ഇവനൊക്കെ ആ സ്പോട്ടിൽ തന്നെ കാച്ചിക്കളയാം. ഈ പിന്നെ UP-യിലെയും ഉത്തർപ്രദേശിലൊക്കെ കാര്യം പറയുമല്ലോ, ആ ഗൾഫ് നിയമമൊക്കെ ശരിക്കും വേണ്ടിയത്. കാരണം ഇവനെങ്ങനെ വിട്ടുകൊണ്ടാണ് ഇവനിപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, പിന്നെ അക്രമത്തേക്ക് പോണതും. ഇവന് തമിഴ്നാട്ടിൽ ചാടി അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഈ അവരവിടെ എന്തോ ഒരു ചാനൽ തുടങ്ങാനാണെന്നോ, ചാനൽ തുടങ്ങിയിട്ട് അവിടെ കേരളത്തിലെ പോലീസുകാരെ പറ്റിയിട്ടും കുറ്റവാളികളെ പറ്റിയിട്ട് ഒരു ചാനൽ തുടങ്ങാനുള്ള വീഡിയോ ചെയ്യാനും ജയിൽ നിയമത്തെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇവരെ ചാടാൻ സഹായിച്ചവരെ എന്തായാലും സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു. അതെനിക്കറിയില്ല. നമ്മൾ TV ന്യൂസാണ്. ഇപ്പോൾ ഇന്ന് കാണുന്ന ന്യൂസല്ല നാളെ കാണുന്നത്, നാളെ കിട്ടുന്ന ന്യൂസല്ല മറ്റന്നാൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ എന്തായാലും ഇനി ഇവനെ പുറം ലോകം കാണിക്കരുത്, ഇവനെ അതിൻ്റെ ഉള്ളിൽ അതിനകത്ത് ഇടണം. ഇപ്പം ഗോവിന്ദചാമി പറയുന്നത് ഇതിന് നല്ല കണ്ണൂരായിരുന്നു. കണ്ണൂരാകുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാമായിരുന്നു. കാരണം വെച്ചാൽ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ കണ്ണടയ്ക്കും. പക്ഷേ വിയ്യൂർ അങ്ങനെയല്ല, വിയ്യൂർ സ്ട്രോങ് തന്നെയാണ്. കാരണം അവിടുത്തെ പോലീസുകാരും എല്ലാവരും ഇടിച്ച് നടു ഒടിക്കും.
ഇപ്പം തന്നെ അവന് ഒരുവിധം അടി കൊണ്ട് പദമായി. ഇനിയും കൂടുതൽ വഷളാകാതിരിക്കുകയാണെങ്കിൽ അവന് നല്ലത്. കാരണം ഇനി മിണ്ടാതെ ഒതുങ്ങി കിടക്കുന്നത്, ഇപ്പോൾ ഒതുങ്ങി കിടക്കുന്നുണ്ടെന്നാണ് ഗോവിന്ദച്ചാമി ഇപ്പോൾ പച്ചപ്പാവമായി എന്നുള്ള രീതിയിലൊക്കെയാണല്ലോ വാർത്ത വരുന്നത്. ഈ പ്രശ്നം ഇവിടം കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവന് നല്ലത്. അതല്ലേ ഇതിൻ്റെ ഡബിൾ സ്ട്രോങ്ങിലുള്ള അടി കിട്ടാൻ പോണുള്ളൂ. പിന്നെ പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മാറ്റണം. തിരുവനന്തപുരത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്താ മാറ്റം? തിരുവനന്തപുരത്തെ ജയിലിലായാലും ഇതില്ല, ആ പൂജപ്പുരയിലും ഈ വലിയ ഒരു എന്താ ഞാൻ പറയുന്നത്, ആൾക്കാർ പറയുന്നതാണ്, ഇപ്പോൾ പല ആൾക്കാരും പറയുന്നതാണ് പൂജപ്പുര വലിയൊരു സ്ട്രോങ് പോരാ. കാരണം അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ചാടാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയത്തില്ല. പക്ഷേ വിയ്യൂർ അങ്ങനെയല്ല, വിയ്യൂർ സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ വിയ്യൂർ തന്നെ കിടക്കട്ടെ, ഈ അവനെ കാലാക്കാലം അവിടെയാണ്. കാരണം അവിടെ വെറും ജയിലിൽ മാത്രമല്ല, അവർ ഇരുട്ടറയിലാണ്, പുറം ലോകം പോലും അവന് വെളിച്ചം പോലും കാണുകയില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ്, അങ്ങനത്തെ ഒരു ജയിലിലാണ് അവനെ ഈ വിയ്യൂരിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവിടെ ഏകാന്ത തടവുകാരനാണ് അവൻ മാത്രമേ ഉള്ളൂ, ഗോവിന്ദച്ചാമി മാത്രമേ ഉള്ളൂ. ഗോവിന്ദച്ചാമിയുടെ ആ റൂമിൽ വേറെ ആരുമില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് ഇവനെ പാർപ്പിച്ചിരിക്കുന്നത്. ഇടയിൽ ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ, ഇവന് ചിക്കനും കിട്ടിയാൽ മതി. ചിക്കനും മട്ടനൊക്കെ അടിച്ച് ഇങ്ങനെ കൊഴുത്ത് നടക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവൻ ശരീരഭാരം കുറച്ച് ഇവൻ്റെ ആളുടെ ബോഷേപ്പ് തന്നെ പഴയ ബോഷേപ്പ് തന്നെ മാറി. പഴയ ഗോവിന്ദച്ചാമിനും ഇപ്പോഴത്തെ ഗോവിന്ദച്ചാമിനും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഗോവിന്ദച്ചാമി ആണെന്നുള്ള സംശയമാണ്. പിന്നെ ഇപ്പോൾ ഈ മലയാളി വാർത്ത തന്നെ പറയുന്നത് ഇവർ ഒറിജിനൽ ഗോവിന്ദസ്വാമിനെയാണ് പിടിച്ചത്, അതോ വേറെ ഏതെങ്കിലും പാവങ്ങളെയാണ് പിടിച്ചതെന്നുള്ള അറിയത്തില്ല. പക്ഷേ ഒറിജിനൽ ഗോവിന്ദച്ചാമിനെ പിടിച്ചു എന്നാണല്ലോ അന്ന് പറയുന്നത്. അന്ന് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. കണ്ണൂരിൽ നിന്ന്, കണ്ണൂർ ആ മലയാളി ന്യൂസ് എല്ലാ ചാനലുകളും വന്നത് അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഇവരെ പിടിച്ച 6-7 മണിക്കൂർ ഇവൻ ഈ പോലീസിനെ വട്ടം കറക്കി. അപ്പോൾ ആദ്യം നാട്ടുകാരാണ് കണ്ടത്. ആദ്യം ഒരാൾ കണ്ടു, ബൈക്കാരൻ കണ്ടു. പിന്നെയുള്ള മറ്റുള്ള നാട്ടുകാർ പിന്തുടർന്നു, പിന്തുടർന്ന് മറ്റുള്ള നാട്ടുകാരും പോലീസും കൂടിയാണ് ഇവരെ പിടിച്ചെന്ന് പറയുന്നു. പോലീസ് നാട്ടുകാർ പിടിച്ച് പോലീസ് ക്രെഡിറ്റ് എടുക്കുന്നെന്ന് പല ആൾക്കാരും അങ്ങനെ ചില യൂട്യൂബേഴ്സൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇവനെ പിടിച്ചപ്പം എവിടെ ആക്കി, അവിടെ വീരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കാലാകാലം അവിടെ കിടക്കാം, പുറത്തിറങ്ങണ്ട. ഇവനെ ശരിക്കും പറഞ്ഞാൽ അന്ന് ആ കണ്ണൂരിൽ നിന്നൊരു ഒരാൾ, അവിടുത്തെ നാട്ടുകാരിൽ ഒരാൾ പിടിച്ച് നല്ല ഇടി കൊടുത്തു. ഇടിയെന്ന് പറഞ്ഞാൽ ഒറ്റ അടിയേ കൊടുത്തുള്ളൂ. ആ അടി നല്ല സ്ട്രോങ് അടിയായിരുന്നു. ആ സ്ട്രോങ് അടി അത് പോരാ, അവനെ ഇടിച്ച് അവൻ്റെ മോന്തയുടെ ഷേപ്പ് മാറ്റേണ്ടത്. ഇടിച്ച് രണ്ട് മോന്തയും രണ്ട് സൈഡും പൊട്ടിച്ച് മറ്റേ ഒരു ഭീകര ജീവിയുടെ പോലെ ആക്കേണ്ടിയിരുന്നു. കാരണം അവനെ ഇടിച്ചിട്ട് മോന്തൻ്റെ ഷേപ്പ് പൊട്ടിയിട്ട് അവന് പിന്നെ തിന്നാൻ പാടില്ല. ഒരു സാധനം വായി വെച്ച് ചവച്ച് തിന്നരുത്. അങ്ങനെ അവനെ ഒരിക്കലും മുഖം പൊട്ടിയിട്ട് കല്ല് ഇതാക്കിയിട്ട് കൈ മാത്രം, രണ്ട് കൈ മുറിക്കണം. ഇനി അവൻ്റെ ഒരു കൈ മാത്രം മുറിച്ചാൽ പോരാ. അങ്ങനെ അവനെ ചെയ്യണം. അല്ലാതെ ഇതിലും വലിയ കാര്യം നടക്കില്ല. അതിൽ പോലീസുകാരായിട്ട് നാളെ മറ്റന്നാളെ എന്നും പറഞ്ഞ് അങ്ങനെ വിട്ടിട്ട് ഇവനെങ്ങനെ ജീവൻ വരുന്ന ഇട്ടിട്ട് കാര്യമില്ല. കാരണം ഇവനൊക്കെ ആ സ്പോട്ടിൽ തട്ടിക്കളയേണ്ടിയാണ്.
ഇനി ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ എന്തായാലും പൊക്കൃത്തരം ചെയ്യാം. അവന് കുറ്റബോധം എന്ന് പറയുന്ന സാധനമില്ല, മനസാക്ഷി എന്ന് പറയുന്ന സാധനവുമില്ല. അവൻ ഈ കഞ്ചാവും മറ്റോ മറിച്ചൊക്കെ അടിച്ചിട്ട് നടക്കുകയാണ്. ഇതൊക്കെ ഇവനെ ആരാ എത്തിച്ചു കൊടുക്കുന്നുള്ള അറിയില്ല. ജയിലിലത്തെ മറ്റുള്ള തടവുള്ളുകളുടെ സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ ഈ അറസ്റ്റിലായി നാലാൾക്കാരെ ജോലിക്കാരെ സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നത് അവരാരെങ്കിലും ആവും. എന്തായാലും ഇനി അധികകാലം ഇവൻ മുന്നിലേക്ക് പോകില്ലെന്ന് തോന്നുന്നു. ഇവനെ എങ്ങനെയും കൊല്ലാൻ സാധ്യതയുണ്ട്. കാരണം ഇവനെ ഈ ഒരുത്തനെ കണ്ടിട്ട് പോലീസുകാർ പേടിച്ചെന്ന് പറഞ്ഞാൽ, പോലീസുകാർക്ക് പേടിയെന്ന് പറഞ്ഞാൽ അത് നാണക്കേട് തന്നെ കേട്ടോ. അങ്ങനെ പോലീസുകാരൊന്നും പേടിക്കാൻ പാടില്ല. പോലീസ് പേടിച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ പണി എന്താ? ഒരു പോലീസും പേടിക്കാൻ പാടില്ല, പേടിക്കരുത്. ഇവനെ എത്ര വേഗം അറക്കും അവന്. പച്ച മലയാളത്തിൽ പറഞ്ഞ ഇവനെ അറക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഇനി അവിടെ കിടക്കുന്ന കാലം കുറേ. അവിടെ ഗോതമ്പുണ്ട ഇല്ല ഇപ്പം, പഴയ പോലെ ഗോതമ്പുണ്ടയൊന്നും ഇല്ലെന്നു. പഴയ കാലത്തൊക്കെ ജയിലിൽ ഗോതമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഗോതമ്പുണ്ടയില്ല, ഇപ്പോൾ ചിക്കനും മട്ടനും വന്നു അധികവും. ജയിൽ സുഖവാസ കേന്ദ്രം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ജയിലിൽ കടന്നിട്ടില്ല, നമ്മൾ കുറ്റമൊന്നും ചെയ്തില്ല, അപ്പോൾ എനിക്കറിയത്തില്ല. എന്തായാലും മറ്റുള്ള ജയിൽ പോലല്ല ഇപ്പം വീരിട്ടേക്കുന്നതിൻ്റെ ഇത്. അവിടെ കിടക്കുന്ന കാലം കുറച്ച് ശരി. എന്നാലും വേറൊന്നുമില്ല, ഇത് പറയാനായിട്ട് വിളിച്ചാണ്. കാരണം ഇനിയിപ്പോൾ നാളത്തെ ഇനി ഇന്നത്തെ വാർത്ത എന്താണെന്നുള്ള അറിയാം. ഞാനിപ്പോൾ ഇത് ഇന്നലെ കണ്ട വാർത്തയാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇന്നത്തെ വാർത്ത എന്താണ്, നാളത്തെ വാർത്ത എന്താണ്, ഏത് കാലത്താണ് ഇവനെ തൂക്കിക്കൊല്ലുകയെന്നൊന്നും ഞാൻ അറിയത്തില്ല. ഇപ്പം നിമിഷപ്രിയയുടെ കാര്യം തന്നെ അറിയാം. അവിടുന്ന് എങ്ങനെയും പോരാനെ, എങ്ങനെ അവിടുത്തെ യമൻ കോടതിയിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ട് പോരാനേ നോക്കുക. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. അത് ചില മലയാളികളോടൊന്നും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇവനങ്ങനെയല്ല. ഇവൻ ഈ ഇത്ര കൊടുങ്ക്രൂരത ചെയ്ത ഇവൻ പിന്നെ ഇവനെയൊക്കെ പുറത്തു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, എന്നിട്ട് ഇവന് സ്വാതന്ത്ര്യമായിട്ട് ഇവൻ നടക്കുകയാണ്. ഇവൻ തമിഴ്നാട് ഏതോ ഒരു സൈനികൻ്റെ മകനാണെന്ന് പറയുന്നു. അവൻ്റെ തന്ത തന്നെ കള്ളനായിരുന്നു. ആ കള്ളൻ്റെ മകനാണ് ഇവൻ. ഇവന്റെ ചേട്ടനും ക്രിമിനലല്ല. ഒരൊറ്റ എന്ന കുടുംബത്തിൽ നല്ലതില്ല. മനസ്സിലായില്ല? ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒന്നും നല്ലതുണ്ടാകണ്ടേ? അതുമില്ല. ഇനി തന്തയും രണ്ട് മക്കളും പോയി കഴിഞ്ഞാലും ഒരു കുടുംബത്തിൽ ഇപ്പോൾ നാലെണ്ണം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ശരിയാണ്. ഇവൻ്റെ കുടുംബത്തിൽ ഇവൻ തന്ന് ഇങ്ങനെ തെണ്ടിയാണെന്നുണ്ടെങ്കിൽ ചെറ്റാണെന്നുണ്ടെങ്കിൽ മറ്റവനെങ്കിലും നന്നാകേണ്ടിയിരുന്നു. ഇതെല്ലാം തന്തയും കണക്കാണ്, മകനും കണക്കാണ്. ഇവന് അവിടുത്തെ തമിഴ്നാട്ടിലവിടെ ഇവന് സപ്പോർട്ടുണ്ടെന്ന് പറയുന്നു, ആൾക്കാർ സപ്പോർട്ടുണ്ട്, ഇവന് തന്ത സപ്പോർട്ടാണ്, ലോക സപ്പോർട്ടാണ്. പിന്നെ ഏതോ ഒരു സ്വാമിയോ ആശ്രിതനോ ഏതോ ഒരു പൂജാരി ആരോ ഇവനെ കാണാൻ വരുന്നുണ്ടെന്നോ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇപ്പം പറയുന്നു. അയാളെ വേണം ആദ്യം അടിക്കാൻ. മനസ്സിലായില്ലേ?
ശരി, എന്നാൽ നിർത്തുക. കൊള്ളാം എന്തായാലും. ബെസ്റ്റ് പോലീസും ബെസ്റ്റ് കോടതി. ഇനിയെങ്കിലും പോലീസുകാരെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ പിന്നെ ക്രെഡിറ്റാണ് പോണത്. ഇവനെ പോലുള്ളവനെയൊക്കെ പുറത്ത് ചാടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ പേരുദോഷം വരുന്നത്. പൊതുജനങ്ങൾ പറയുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്തുള്ളൂ. നിങ്ങളുടെ കഴിവുകേട് കൊണ്ടാണ് ഇവൻ ചാടിയതെന്ന് തന്നെ ഇപ്പോൾ പറയുന്നത്. ജയിലധികൃതരുടെ കഴിവുകേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, ഇവനെന്തെങ്കിലും പൈസ അവന് കൊടുത്തിട്ടുണ്ടാവും, ഇവന് പണക്കാരനാണെന്നാണ് പറയുന്നത് ഇവൻ. എന്നിട്ടാണ് ഇവൻ ഈ ഭിക്ഷക്കാരുടെ മാതിരിക്ക് തെണ്ടിത്തിരിഞ്ഞ് ഇങ്ങനെ ഈ ക്രിമിനൽ മൈൻഡിൽ ഇവൻ നടക്കുന്നതിൻ്റെ കാര്യം. ഇവൻ കാശുള്ള മകനാണ്, സൈനികൻ്റെ മകനാണെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവനെ അവിടെ എന്തെങ്കിലും പരിപാടി ചെയ്തു ഇവനെ ഈ കേരളത്തിലേക്ക് തണ്ടാനായിട്ട് നിൽക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ പൂറ്റിലെ പരിപാടി കാണിക്കാൻ നിൽക്കുന്നത് തെറി പറയാണ്ട് എങ്ങനെ ഇരിക്കുക? ഇവനെ ഇവൻ്റെ അച്ഛനെയൊക്കെ ശരിക്കും എന്താ ചെയ്യുക, അറസ്റ്റ് ചെയ്തിടുക വേണ്ടിയ അയാളെ വേണം ആദ്യം വെടിവെക്കാൻ. ഇവനൊക്കെ ഇങ്ങനെ ജന്മം കൊടുത്ത് അതിന് അയാൾ നേരാകണം, തന്ത നേരാകണം, എന്നാലേ തന്നെ മക്കൾ ശരിയാവുള്ളൂ. തന്ത മോശമാണ്, ചിലപ്പോൾ മക്കളും മോശമാവും. ഒരു കുടുംബത്തിൽ ഏതെങ്കിലും ഒന്ന് നല്ലത് വേണ്ട. ഞാൻ പറഞ്ഞ വരിക ആരെങ്കിലും ഒന്ന് നല്ലതുണ്ടോ? ഒന്നും നല്ലതല്ല, ഇതൊക്കെ മോശമാണ്. ഇനി ഒരു തള്ളയുള്ള ഉണ്ടോ, തള്ള ഉണ്ടോ, തള്ള ഇപ്പോൾ നിലവിലുണ്ടോ അതോ മരിച്ചു പോയോ ഒന്നും അറിയില്ല. തന്തേൻ്റെയും സൈനികനായ തന്തേൻ്റെ പേരും ഇവൻ്റെ പേരും ഇവൻ്റെ ഒരു ചേട്ടൻ്റെ പേരും ഉണ്ട്. ഇയാൾക്ക് ഈ സൈനികന് ഈ ഇവനും ഇവൻ്റെ ചേട്ടനും ഈ രണ്ട് മക്കളും ഉള്ളെന്ന് തോന്നുന്നു. ശരി, എന്നാൽ നിർത്തുന്നു. കൂടുതൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഇവനെ വരെ തെറി വിളിക്കും ഞാൻ. ഇപ്പം തന്നെ അറിയാനൊരു തെറി. ജനങ്ങൾ ശ്രമിക്കുക, ഇതൊക്കെ ഏത് പറയാത്തതിനും പറഞ്ഞു പോകും. ശരി, ഓക്കെ, ബൈ.